We got one.
Octopus.
അച്ചാച്ചാ, ഇത് മേലെ.
മോളി കയറണോ? ഹലോ ഗൈസ്, Kalloorkadante മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും മാർട്ടിനും കൂടെ ഇന്നൊരു Fishing കോമ്പറ്റീഷന് പോണ വഴിയാണ്. ഇവിടെ പോർട്ടിലാണ് Fishing കോമ്പറ്റീഷൻ നടക്കുന്നത്. 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് Fishing കോമ്പറ്റീഷൻ ഇന്ന് നടക്കുന്നത്. എനിക്കിപ്പോൾ മാർട്ടിനും ഉണ്ട്. ഇതിപ്പോൾ പോർട്ട് ഓഫ് ടെറനൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ ആസ്വദിക്കുന്നവർ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, എൻ്റെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തേക്കണം. സാധനങ്ങളെല്ലാം പറക്കി വെക്കുക. അപ്പോൾ ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ നടത്തി ഒരു ചെറിയൊരു ഹാറ്റും വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചൂണ്ട കാസ്റ്റ് ചെയ്തേക്കുവാണ്. ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ നിന്ന് മീൻ പിടിക്കാനായിട്ട്. ചെറിയ കാറ്റൊക്കെ ഉണ്ട്. കൊമ്പനെ പ്രതീക്ഷിച്ച് നിൽക്കും കേട്ടോ, കൊമ്പനെ പ്രതീക്ഷിച്ച്. ഞാൻ നിൽക്കുന്ന ഏരിയ ഇതാണ്. ഇന്നലെ വരെ നല്ല മഴയായിരുന്നു, ഇന്ന് അതുകൊണ്ട് മീനടിക്കാൻ സാധ്യതകൾ 50-50 ചാൻസേ ഉള്ളൂ. അതാ സനുവിൻ്റെ ഒപ്പം മിലനും Mekayela യും കൂടെ വരുന്നുണ്ട്. അപ്പോൾ മിലനും Mekayela യും സനുവും ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുകയാണ്. വളരെ മനോഹരമായതും ഒത്തിരി പല സ്ഥലങ്ങളിൽ നിന്ന് ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നതുമായ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. കാരണം അതിമനോഹരമായ നല്ല വ്യൂ ഒക്കെ ഉണ്ട്, നല്ല സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണിത്. മില, മില, ഹായ് ഗൈസ്.
കിട്ടിയോ?
ഇവിടെ ചൂണ്ടിടാനായിട്ട് ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. ഇന്ന് ഒത്തിരി പിള്ളേർ ഉണ്ട്. കൂടെ ഇപ്പൊ മിലനും കൂടെ ജോയിൻ ചെയ്തു. ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവര്. ലഞ്ച് അതോടൊപ്പം തന്നെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ 12:30-ക്കാണ് പറഞ്ഞേക്കണേ. ഇപ്പൊ ഏകദേശം സമയം 10:30 അപ്പോൾ കാറ്റാണ്, കാറ്റ് കാരണം എന്തുണ്ടോ ഒത്തിരി ആൾക്കാർ മീൻ പിടിക്കാനും ചൂണ്ടിടാനൊക്കെ നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, ചെറിയ മീനുകളെ പിടിക്കുന്നത് ഈ റാമ്പിലാണ്. ഈ റാമ്പിൽ ഇതുണ്ടോ ഒത്തിരി ആൾക്കാർ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. നമുക്ക് ആ റാമ്പൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ടേ വരാം.
കണ്ടോ, ഈ റാമ്പിൽ ഒത്തിരി പേര് മീൻ പിടിക്കുന്നുണ്ട്. മാട്ടിനടക്കം അവിടെ പോയി നിൽക്കുവാണ്. ഇപ്പോൾ കാറ്റൊക്കെ കുറഞ്ഞു.
ആ വലയാണ് പറ്റും. ഈ വലയ്ക്കത് 6 എണ്ണം കയറും, ഒരെണ്ണം കിട്ടും.
ആ, നൈസ് പരിപാടിയാ.
കണ്ടോ? ഇതെന്ത് കഷ്ടപ്പെട്ടോ പിടിച്ചെന്നറിയോ?
റാമ്പയിൽ ആദ്യം മുതൽ നിന്ന് നമ്മുടെ സുഹൃത്ത് സ്റ്റെബിൻ പിടിച്ചു കൂട്ടിയ കോലാൻ, അതായത് പൈപ്പർ മീനുകളാണിത് കേട്ടോ. ഇത് വറക്കാൻ നല്ല സാധനമാണ്.
അതെയോ? പൊന്നൂസിന് വലിയ മീനെ.
അതെ,
വീട്ടിൽ സാധനം ഉണ്ട്. ഞാൻ ചെറിയ വല എടുത്തുണ്ടോ ഓടിപ്പോയി.
നിലവിൽ ബ്രെഡ് പൊടിച്ചിട്ട് കൊടുത്ത് ആ ബ്രെഡ് തിന്നാൻ വരുന്ന മീനുകളെ കോരി എടുക്കുക ആണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു കറിക്കുള്ള മീനെ കിട്ടും.
റാമ്പേന്ന് തിരിച്ചു വന്ന എൻ്റെ ചൂണ്ടയിലതേ ഒരു നീരാളി ഹുക്കായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെടുക്കുകയാണ് ഞങ്ങൾ. നീരാളി പിടിച്ചേ, നീരാളി, ഊ.
നീരാളി നീരാളി ഒക്ടോപസ് കണ്ടോ? ചെറുതാണ്, തീർത്തും ചെറുതാണ്. ഇത് വലിച്ചു കയറ്റുമ്പോൾ കല്ലേൽ വല്ലതും പിടുത്തം കിട്ടിയ നേരാണെങ്കിൽ ഈ സാധനം പിന്നെ നമുക്ക് കിട്ടില്ല. ഇത് ജസ്റ്റ് കൈ കിട്ടിയേ ഉള്ളൂ. ഒക്ടോപസ്.
എല്ലാവരും ചൂണ്ടയിട്ട് കഷ്ടപ്പെട്ട് മീൻ പിടിക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് സ്റ്റെബിൻ കോരുവലയ്ക്ക് കോരി പിടിച്ച മീനുകളാട്ടോ ഇത്.
ചൂണ്ട ഊരിയെടുത്തു. എങ്ങനെ ചൂണ്ട ഊരിയെടുക്കാമോ?
അതിനിടയ്ക്ക് ഒരു ഞണ്ടുമുണ്ട്. ഇന്നത്തെ കുട്ടികളുടെ Fishing കോമ്പറ്റീഷനിൽ ബോട്ടെ പോയി മീൻ പിടിക്കുന്ന കുട്ടികൾക്കും പ്രത്യേക സമ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ബോട്ടെ പോയി മീൻ പിടിച്ചേച്ച് വരുന്ന ബോട്ടുകളാണ് ഈ കാണുന്നത്. അങ്ങനെ ബോട്ടെ പോയും അല്ലാതെയും പിടിച്ചുകൊണ്ടുവന്ന മീനുകൾ ഇവിടെ തൂക്കം കൃത്യമായിട്ട് തിട്ടപ്പെടുത്തുന്നുണ്ട്. ഈ തൂക്കം കൂടിയ, ഏറ്റവും കൂടിയ തൂക്കമുള്ള മീൻ ആരാണോ പിടിച്ചത് ആ ആൾക്കാണ് സമ്മാനം. ഇതുണ്ടോ, കുട്ടികളെല്ലാം 2-3 മീൻ കിട്ടിയ ആൾക്കാർ ഇവിടെയുണ്ട്. ട്രിവയിൽ കിട്ടിയവരുണ്ട്, സ്നാപ്പർ കിട്ടിയവരുണ്ട്, കവായി കിട്ടിയവരുണ്ട്, ജോണ്ടൂർ കിട്ടിയവരുണ്ട്, അങ്ങനെ വിവിധ ഇനം മീനുകൾ കിട്ടിയവരുണ്ട്. ഇതുണ്ടോ, കൃത്യമായിട്ട് ഏത് മീനാണ് വെയിറ്റ് കൂടുതലെന്ന് നോക്കുന്നുണ്ട് ഇവിടെ. Fishing ക്ലബിൻ്റെ ഹോളിൽ കുട്ടികൾക്കായിട്ടുള്ള സമ്മാനങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അത് പ്രോത്സാഹന സമ്മാനവും അല്ലാതെയുള്ള സമ്മാനങ്ങളും എല്ലാം കുട്ടികൾ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. ഇത് കൂടാതെ ഇന്ന് നടന്ന Fishing കോമ്പറ്റീഷനുകളിൽ മീൻ പിടിക്കുന്നതും മീൻ പിടിച്ചുകൊണ്ട് പിടിക്കാൻ പോകുന്നതുമായ അങ്ങനെ വിവിധ ഇനം ഫോട്ടോകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സമ്മാനദാനത്തിൻ്റെ സമയമാകാറായി. അപ്പോഴത്തേക്കും ഞങ്ങളുടെ സമ്മാനം എപ്പോഴാണ് വന്നതെന്ന ഊഴം കാത്ത് മാർട്ടിനും മെല്ലും കൂടെ ഫ്രണ്ട് നേരെ തന്നെ ഇരിപ്പായി.
Give them a clap as well. Right, so we'll do the big prizes first. So we've got a prize for the heaviest number written on your hand. So when we call your number out, you come up and Fleur will be sitting over here and you show her your... Good. All right, you can sit down and you'll get another number later to choose a prize. And then Emily.
അങ്ങനെ കാത്തിരുന്ന മിലൻ്റെ നമ്പറും വിളിച്ചു.
121,
ഇവിടെ ഷോയ്.
അങ്ങനെ മിലൻ നോട്ടമിട്ടിരുന്ന സമ്മാനം ഓടിപ്പോയി മിലൻ എടുത്തിരിക്കുകയാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ടോയ് ആണത്.
52, 33,
അത് വെച്ചിട്ട് വേണേ തോക്ക് പോയി എടുത്തോണ്ടോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് വേറെ സാധനം എടുത്തോ.
113,
മാർട്ടിനും കിട്ടിയ ഒരു തോക്ക്.
117.
അത് മതിയോ? ആ, ഇതും വെച്ചിട്ട് ഫോട്ടോ എടുത്ത് ഞങ്ങൾ ഫോട്ടോ എടുത്തില്ല അവിടെ.
അപ്പോൾ ഇന്ന് കിട്ടിയ ഒക്ടോബസുമായിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇനി ഒക്ടോബസിനെ നന്നാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കുക. ഇനി മറ്റൊരു വീഡിയോ കാണാം. നമസ്കാരം.